Hi all, welcome to Cric Arena. 18 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ഇത്തവണത്തെ IPL കിരീടം സ്വന്തമാക്കാൻ RCBക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അതിൻ്റെ വിജയാഘോഷത്തിനിടയിൽ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിരുന്നു. അതായത് ബംഗളൂരു നഗരത്തിൽ തിക്കിലും തിരക്കിലും പെട്ടുകൊണ്ട് ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായി എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമായിരുന്നു. അതേ തുടർന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തെക്കുറിച്ചും അതിനെക്കുറിച്ചുമൊക്കെ അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിച്ചിരുന്നു. അതിൻ്റെ റിപ്പോർട്ട് പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. അതായത് വലിയ മത്സരങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി ചിന്നസ്വാമി സ്റ്റേഡിയത്തിനില്ല. അതുകൊണ്ട് തന്നെ ഇനി അവിടെ വലിയ ഇവന്റുകൾ സംഘടിപ്പിക്കാൻ പാടില്ല എന്ന ഒരു നിർദ്ദേശമാണ് ഈ അന്വേഷണ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ RCBക്ക് അടുത്ത സീസണിലേക്ക് പുതിയ ഒരു സ്റ്റേഡിയം ആവശ്യമായി വരികയാണ്. ബംഗളൂരു നഗരത്തിൽ പുതിയ ഒരു സ്റ്റേഡിയം നിർമ്മിക്കാൻ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. 80,000-ത്തോളം ആരാധകരെ ഉൾക്കൊള്ളുന്ന 1650 കോടി ചിലവ് വരുന്ന ഒരു പുതിയ സ്റ്റേഡിയമാണ് നിർമ്മിക്കുക. പക്ഷെ അതിന് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ RCBക്ക് അടുത്ത സീസണിൽ പുതിയ ഒരു ഹോം ഗ്രൗണ്ട് ആവശ്യമായി വരും. ആ സ്ഥാനത്തേക്ക് തിരുവനന്തപുരത്തെ അഥവാ കേരളത്തെ ഇപ്പോൾ RCB പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം അടുത്ത സീസണിലേക്ക് ഹോം സ്റ്റേഡിയം ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഹോം ഗ്രൗണ്ട് ആക്കാൻ വേണ്ടി RCB ഇപ്പോൾ ആലോചിക്കുന്നു എന്നാണ് സില്ലീസ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്തിന് നറുക്ക് വീഴുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. കാരണം IPL മത്സരങ്ങൾ കേരളത്തിൽ വെച്ചുകൊണ്ട് കാണാനുള്ള ഒരു അവസരമായിരിക്കും അവർക്ക് ലഭിക്കുക. ഏതായാലും തിരുവനന്തപുരം സ്റ്റേഡിയത്തെ ഇപ്പോൾ RCB പരിഗണിക്കുന്നുണ്ട്. കൂടാതെ മറ്റു സ്റ്റേഡിയങ്ങളുമുണ്ട്. ആർക്കാണ് ഒരു നറുക്ക് വീഴുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.